ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, പ്രിയപ്പെട്ട മകനെ നഷ്ടപ്പെട്ടതിൻ്റെ വലിയ ദുഃഖവുമായി ഈ മൃതശരീരത്തിനരികിലിരിക്കുന്ന പ്രിയപ്പെട്ട ലിസ് ചേച്ചി, സഹോദരന്മാർ ലിൻഡോ, ബിൻഡോ, നിങ്ങളെ ആശ്വസിപ്പിക്കുവാൻ ഞങ്ങൾക്ക് വാക്കുകളില്ല എന്നുള്ള സത്യം ഞങ്ങൾ ആദ്യമേ തന്നെ ഏറ്റുപറയുന്നു. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ തിരുവചനം ധ്യാനിച്ചുകൊണ്ട് പ്രിയപ്പെട്ട ഷിൻസച്ചനെ അനുസ്മരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് ഏലിയാ പ്രവാചകൻ്റെ വിടവാങ്ങലാണ്, സ്വർഗത്തിലേക്കുള്ള കടന്നുപോകലാണ്. അവിടെ ഇപ്രകാരമാണ് നാം വായിക്കുന്നത്: അവർ ഒരുമിച്ച് നടക്കുമ്പോൾ പെട്ടെന്ന് ഉന്നതത്തിൽ നിന്ന് ഒരു അഗ്നിരഥം വന്ന് ഏലിയായെ സംവഹിച്ചു. പിന്നെ ആരും ഏലിയായെ കണ്ടില്ല. ഏലീശ്വ നിലവിളിച്ചു, എൻ്റെ പിതാവേ, എൻ്റെ പിതാവേ, അങ്ങെവിടെയാണ്? ഞാൻ മിനിഞ്ഞാന്ന് രാത്രിയിൽ മുള്ളേരിയ പള്ളിയിൽ ചെന്ന് ഈ മൃതസംസ്കാരത്തിൻ്റെ ഒന്നാം ഭാഗം നടത്തി. അതിനുശേഷം പള്ളിമുറിയിൽ പോയി എന്താണ് സംഭവിച്ചത് എന്നറിയാൻ സി സി ടി വി ദൃശ്യങ്ങൾ കാണുകയുണ്ട്. സി സി ടി വി ദൃശ്യത്തിൽ വളരെ ആ രംഗം എൻ്റെ മനസ്സിൽ മായാതെ നിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ ഏലിയായുടെ ഈ സ്വർഗാരോഹണ കഥ നിങ്ങളോട് പറഞ്ഞത്. പതാക ഇറക്കുന്നതിന് വേണ്ടി അവർ ബ്രദറും അതുപോലെ അച്ഛനും ചേർന്ന് പരിശ്രമിച്ചു. ഒരു പത്തടി ഉയരത്തിലെത്തിയപ്പോൾ പതാക കുടുങ്ങിപ്പോയി. പിന്നീട് ഒരു കസേര എടുത്തു കൊണ്ടുവന്ന് പരിശ്രമിച്ചു. അതിൻ്റെ മുകളിലൊരു സ്റ്റൂളും കൂടിയിട്ട് അച്ഛൻ തന്നെയാണ് അതിൻ്റെ മണ്ടയിൽ കയറിയത്. പതാകയൊക്കെ താഴെ ഇറക്കിയെങ്കിലും താഴോട്ട് ഇറങ്ങി വരുന്ന വഴിയിൽ അച്ഛൻ ഈ കൊടിമരത്തിൽ പിടിച്ചുകൊണ്ട് ഇറങ്ങിയത് കൊണ്ടാകാം കൊടിമരം മണ്ണിൽ നിന്ന് പിടർന്നു പോവുകയും അത് ഈ ഇലക്ട്രിക് ലൈനെ തട്ടുകയുമാണ് സംഭവിച്ചത്. അപ്രകാരം സംഭവിച്ച ആ രംഗമാണ് എൻ്റെ മനസ്സിലുള്ളത്. ഒരു വലിയ തീഗോളം താഴേക്ക് ഇറങ്ങി വരികയും ഇവർ രണ്ടുപേരും ആ തീഗോളത്തിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു വീഴുകയും ചെയ്യുന്ന രംഗം. തുടർന്ന് സെബിൻ ബ്രദർ എഴുന്നേറ്റ് ചെന്ന് അച്ഛനെ വിളിച്ച് കരയുന്നതാണ്. പിന്നീടാരും ഷിൻസച്ചനോട് സംസാരിച്ചില്ല. ഷിൻസച്ചനെ ദൈവം സ്വർഗത്തിൽ നിന്ന് അഗ്നിരഥമിറക്കി കൂട്ടിക്കൊണ്ടുപോയി എന്ന് വിശ്വസിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വേദനയുടെ ഈ നിമിഷങ്ങളിൽ ഇടറാത്ത സ്വരത്തോടെ നിങ്ങളോട് സംസാരിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എങ്കിലും അത് സാധിക്കാത്തതിൽ നിങ്ങൾ ക്ഷമിക്കുക. പരിശുദ്ധ അമ്മയ്ക്ക് എന്നും പ്രിയപ്പെട്ട മകനായിരുന്നു ഷിൻസച്ചൻ എന്ന് നമുക്കറിയാം. ഷിൻസച്ചൻ എല്ലാ കാര്യങ്ങളും എപ്പോഴും തുറവിയോടെ സംസാരിക്കുന്ന ഒരു വൈദികനായിരുന്നു. ഷിൻസച്ചൻ ജീവിതത്തിൽ ആദ്യമായി സമ്മാനം മേടിച്ചത് ഷിൻസച്ചൻ എന്നോട് പറയുകയുണ്ടായി, ഇവിടെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പരിശുദ്ധ ദൈവമാതാവിൻ്റെ വേഷം ധരിച്ചുകൊണ്ടാണ്. അത് പ്രച്ഛന്ന വേഷത്തിൽ ഇഷ്ടമുള്ള വേഷം ധരിക്കാൻ പറഞ്ഞപ്പോൾ ഏത് വേഷം വേണം എന്നൊരുക്കിയ സിസ്റ്റർ ചോദിച്ചു. എനിക്ക് മാതാവായി, എടൂരെ മാതാവായിട്ട് സ്റ്റേജിൽ കയറണം എന്ന് പറഞ്ഞു. അവൻ അപ്രകാരം കയറുകയും ആ മത്സരത്തിൽ ഒന്നാം സ്ഥാനം മേടിക്കുകയും ചെയ്തു. വാസ്തവത്തിൽ ഞാൻ വിചാരിക്കുന്നു, ഈ എടൂരമ്മയോട് അവനുള്ള വലിയ സ്നേഹവും കരുതലും അതുപോലെ തന്നെ കടപ്പാടും അവൻ്റെ ജീവിതത്തിലെന്നും കൂട്ടിനുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയുടെ ഈ ദേവാലയത്തിൽ വെച്ചാണ് ഷിൻസച്ചൻ എല്ലാ കൂദാശകളും സ്വീകരിച്ചത്. പരിശുദ്ധ അമ്മയുടെ ഈ ദേവാലയത്തിലാണ് നാം അവന് അന്തിമയാത്ര നൽകുന്നത്. പരിശുദ്ധ അമ്മയുടെ പേരിലുള്ള ദേലമ്പാടി സെൻറ്റ് മേരീസ് ദേവാലയത്തിലാണ് ഷിൻസച്ചൻ അവസാനത്തെ ബലിയർപ്പിച്ച് ഇനിയൊരു ബലിയർപ്പിക്കാൻ ഞാൻ വരുമോ ഇല്ലയോ എന്ന് പറഞ്ഞ് യാത്രയായത്. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയോടുള്ള ഷിൻസച്ചൻ്റെ വലിയ സ്നേഹം, മാതാവ് ഇപ്രകാരം തൻ്റെ മകനെ കൂട്ടിക്കൊണ്ടുപോയതിൽ നമുക്കെല്ലാവർക്കും ദുഃഖമുണ്ട്. പക്ഷേ കൂട്ടിക്കൊണ്ടുപോയത് പരിശുദ്ധ അമ്മയായതുകൊണ്ട് നമുക്ക് നിരാശപ്പെടേണ്ടതില്ല, അതിൽ സങ്കടപ്പെടേണ്ടതില്ല എന്നുള്ള സത്യം ഹൃദയത്തിൽ സൂക്ഷിക്കുക. കാരണം അമ്മയുടെ മക്കൾ അമ്മയുടെ കരങ്ങളിൽ എപ്പോഴും സുരക്ഷിതരാണ്. ഈ ഭൂമിയിൽ ഏറ്റവും നന്നായി മക്കളെ നോക്കാനും പരിപാലിക്കാനും അറിയാവുന്ന പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ നമ്മുടെ പ്രിയപ്പെട്ട ഷിൻസച്ചൻ സുരക്ഷിതനാണ് എന്നുള്ളതിൽ നമുക്ക് സന്തോഷിക്കാം. ഷിൻസച്ചൻ്റെ പേര് മാത്യു എന്നായിരുന്നു നമുക്കറിയാം.
അവൻ മാത്യു എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ സമ്മാനം എന്നാണ്. ശരിക്കും ആ മകൻ ദൈവത്തിൻ്റെ സമ്മാനമായിരുന്നു. നിങ്ങൾ കുടിലിൽ കുടുംബത്തിന് മാത്രമല്ല, തലശ്ശേരി അതിരൂപതയ്ക്ക് അവൻ ആരെയെല്ലാം പരിചയപ്പെട്ടുവോ, ഏതെല്ലാം ഇടവകളിൽ ശുശ്രൂഷ ചെയ്തോ അവർക്കെല്ലാം ഷിൻസച്ചൻ ദൈവത്തിൻ്റെ സമ്മാനമായിരുന്നു. അപ്രകാരം ജീവിക്കുന്നത് ആ ജീവിതത്തിൻ്റെ സംശുദ്ധിയും കുഞ്ഞുങ്ങൾക്കെടുത്ത ഹൃദയ നൈർമല്യവും കൊണ്ടായിരുന്നു എന്നുള്ളത് പ്രിയപ്പെട്ടവരെ നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. പ്രിയപ്പെട്ട ഷിൻസച്ചനെ തൻ്റെ പ്രിയ മകനായി സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ പരിശുദ്ധ അമ്മയോട് നമുക്ക് പരിഭവങ്ങളുണ്ട് എങ്കിലും അമ്മയുടെ പക്കൽ, അമ്മയുടെ കരങ്ങളിൽ തീർച്ചയായും ഷിൻസച്ചൻ സുരക്ഷിതനാണ് എന്ന് പ്രിയപ്പെട്ട ലിസ് ചേച്ചി, സഹോദരങ്ങളെ, നിങ്ങൾ വിശ്വസിക്കുക, ആശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ഷിൻസച്ചൻ പട്ടമേറ്റത് കുഞ്ഞിപ്പൈതങ്ങളുടെ തിരുനാൾ ഡിസംബർ ഇരുപത്തിയെട്ടാം തീയതിയാണ്. ഷിൻസിന് പട്ടം കൊടുക്കാൻ ഏറ്റവും പറ്റിയ ദിവസം അതുതന്നെയാണ്. കാരണം ആ കൂട്ടത്തിലെ ഏറ്റവും നിഷ്കളങ്കമായ മനസ്സും കുഞ്ഞുങ്ങളുടേതുപോലെ എല്ലാം ഹൃദയപൂർവ്വം സംസാരിക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട ഷിൻസച്ചന് കുഞ്ഞിപ്പൈതങ്ങളുടെ തിരുനാളിൽ പട്ടം കൊടുത്തു. എന്ന് മാത്രമല്ല, ഉണ്ണീശോയുടെ നാമത്തിലുള്ള മുള്ളേരിയ പള്ളിയിലാണ് അദ്ദേഹം ആദ്യമായി വികാരിയായി സേവനം ചെയ്യുന്നത് എന്നുള്ളതും ഈ പേരിനെ അന്വർത്ഥമാക്കുന്നതാണ്. കുഞ്ഞിപ്പൈതങ്ങളാണ് ഭൂമിയിലെ ഏറ്റവും നിർമ്മലരായ വിശുദ്ധര് എന്ന് സഭാപാരമ്പര്യം നമ്മളെ പഠിപ്പിക്കുന്നെങ്കിൽ ആ വിശുദ്ധരുടെ ഗണത്തിലായിരുന്നു പ്രിയപ്പെട്ട ഷിൻസച്ചനും. പൗരോഹിത്യ വഴിയിൽ ഷിൻസച്ചനും കർത്താവും തമ്മിലുള്ള സാമ്യം അവരുടെ രണ്ടുപേരുടെയും പരസ്യ ജീവിതം മൂന്ന് വർഷം മാത്രമേ നീണ്ടുള്ളൂ എന്നുള്ളതാണ്. അപ്രകാരം കർത്താവിനോട് അനുരൂപപ്പെട്ട മകനായി ഷിൻസ് വളർന്നപ്പോൾ കർത്താവിനെ പോലെ മൂന്ന് വർഷം കൊണ്ട് പരസ്യ ജീവിതം പൂർത്തിയാക്കി തൻ്റെ ബലി പൂർത്തിയാക്കി സ്വർഗത്തിലേക്ക് വരണമെന്ന് ദൈവപിതാവ് ആഗ്രഹിച്ചു എന്ന് നമുക്ക് വിശ്വസിക്കാം. പ്രിയപ്പെട്ടവരെ, ആ വിശ്വാസം നമുക്ക് തരുന്ന വലിയൊരു പ്രത്യാശയുണ്ട്, വലിയൊരു സ്നേഹമുണ്ട്. ഷിൻസച്ചൻ്റെ മുഖത്തും ഹൃദയത്തിലുമുള്ള പുഞ്ചിരിയെക്കുറിച്ച് എല്ലാവരും ഇവിടെ സംസാരിക്കുകയുണ്ടായി. ഷിൻസച്ചൻ്റെ മരണമറിഞ്ഞപ്പോൾ മേജർ ആർച്ച് ബിഷപ്പ് ഇവിടെ നിന്ന് പോയി യാത്രാമധ്യേ എന്നെ വിളിക്കുകയുണ്ടായി. ഫോട്ടോ കണ്ടിട്ടാണ് പിതാവ് വിളിച്ചത്. പിതാവിനോട് പറഞ്ഞു, ഷിൻസച്ചൻ്റെ മുഖത്തെ ആ പുഞ്ചിരി കണ്ടാൽ നമുക്ക് കണ്ണെടുക്കാൻ തോന്നില്ല. എന്തൊരു മാലാഖമാരെ പോലെ ചിരിക്കുന്ന കുഞ്ഞായിരുന്നു അവൻ. പിതാവ് ഷിൻസച്ചനെ ആദ്യമായി ഫോട്ടോയിൽ കണ്ട അനുഭവത്തിലാണ് പറയുക. പക്ഷേ അച്ഛനെ നേരിട്ട് പരിചയമുള്ള നമുക്കെല്ലാവർക്കും അറിയാം ആ ഹൃദയം എത്രയോ ദിവ്യമായ നന്മകൾ നിറഞ്ഞത്. അപ്രകാരം പുഞ്ചിരിക്കുക എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവർ അതൊരു ചെറിയ കാര്യമല്ല. നമുക്കൊന്നും അങ്ങനെ എപ്പോഴും പുഞ്ചിരിക്കാൻ പറ്റില്ല. ഹൃദയത്തിൻ്റെ സംതൃപ്തിയാണ് വാസ്തവത്തിൽ ഈ മുഖത്ത് വിരിയുന്ന പുഞ്ചിരി എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഷിൻസച്ചൻ തൻ്റെ പൗരോഹിത്യത്തെ അത്ര കണ്ട് ആഴത്തിൽ അഗാധമായി സ്നേഹിച്ചു. ബിരുദാനന്തര ബിരുദം പഠിക്കുന്ന ഒരു കോളേജ് വിദ്യാർത്ഥി കൂടിയായിരുന്ന ഷിൻസച്ചൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസ് എന്നെ എപ്പോഴും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണ ഇങ്ങനെ പഠനത്തിനൊക്കെ പോകുന്ന അച്ഛന്മാരുടെ സ്റ്റാറ്റസ് വളരെ സെക്യുലർ ഫോമിലുള്ളൊരു സ്റ്റാറ്റസാണ് ഞാൻ കാണാറുള്ളത്. പക്ഷേ ഷിൻസച്ചൻ എന്നെ അത്ഭുതപ്പെടുത്തിയത് അദ്ദേഹത്തിന് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഉള്ള സ്റ്റാറ്റസ് പരിശുദ്ധ കുർബാന അർപ്പിക്കുന്ന മുഴുവൻ വെസ്റ്റമെൻസും ധരിച്ച് വിശുദ്ധ കാസായും പീലാസായും സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി നിൽക്കുന്ന തൻ്റെ ഫോട്ടോയാണ് അദ്ദേഹം തൻ്റെ സ്റ്റാറ്റസായി സ്വീകരിച്ചത്. അതൊരു ചെറിയ കാര്യമല്ല പ്രിയപ്പെട്ട വൈദികരെ. തൻ്റെ പൗരോഹിത്യത്തോടുള്ള അദ്ദേഹത്തിൻ്റെ പ്രതിബദ്ധത, അതിലുള്ള അഭിമാനം, ഞാൻ വൈദികനാണ് എന്ന് ലോകം മുഴുവനോടും വിളിച്ചു പറയുന്നതിലുള്ള നിർവ്യാജമായ സന്തോഷം ഷിൻസച്ചനുണ്ട്. ആ സന്തോഷമാണ് അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിരന്തരം വിരിഞ്ഞിരുന്ന പുഞ്ചിരി എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അച്ഛൻ്റെ പരിശുദ്ധ കുർബാന അർപ്പണങ്ങളൊക്കെയും എല്ലാവരുടെയും ഹൃദയത്തെ തൊടുന്നതായിരുന്നു. എവിടെയോ യാത്ര പോയി ഒരു നാൾ ബിഷപ്പ് ഹൗസിൽ വന്നപ്പോൾ രാവിലെ ഒരുമിച്ച് കുർബാനയെല്ലാം ഷിൻസച്ചൻ വന്നു. ഞാൻ പറഞ്ഞു, ഷിൻസച്ചൻ കുർബാന ചെല്ലിക്കോ, ഞാൻ സഹകാർമ്മികനാകും. ഷിൻസ് പറഞ്ഞു, അത് പറ്റിയല്ല, പിതാവല്ലേ കുർബാനയല്ല. പക്ഷെ ഞാൻ പറഞ്ഞു, ഷിൻസിൻ്റെ കുർബാനയെക്കുറിച്ച് എല്ലാവരും വലിയതാ രീതിയിൽ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അത് കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ കുർബാനയ്ക്ക് കൂടുന്നത്. ഷിൻസിന് വളരെ സന്തോഷമായി. അന്ന് ആ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് മനസ്സിലായി ഷിൻസച്ചൻ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിൻ്റെ നൈർമല്യവും ആ വിശുദ്ധ കുർബാന അർപ്പണത്തിൽ അദ്ദേഹം പുലർത്തുന്ന കൃത്യതയും വ്യക്തതയുമൊക്കെ. ഷിൻസച്ചനെക്കുറിച്ച് എന്തെങ്കിലും പരാതി ഇടവക്കാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ പരിശുദ്ധ കുർബാന അർപ്പണത്തിൽ ഒരേ ഒരു പരാതി ആളുകൾ പറഞ്ഞിട്ടുള്ളൂ. ഒരു ചേട്ടനത് ഭാഷ മനസ്സിലാകാതെ പറഞ്ഞു, ആ അച്ഛൻ ഇടയ്ക്ക് അറബിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നെന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേട്ടാ അത് അറബി ആയിരിക്കണമെന്നില്ല, അത് മിക്കവാറും സുറിയാനി ഭാഷയായിരിക്കും.
ഞാൻ അന്വേഷിച്ചപ്പോൾ അത് സുറിയാനി ഭാഷയിൽ അച്ഛൻ ഏതാനും പ്രാർത്ഥനകൾ ചൊല്ലിയതിനെക്കുറിച്ചാണ്. അപ്പോൾ അത് നമ്മുടെ സഭയുടെ ഭാഷയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ചേട്ടന് വളരെ സന്തോഷമായി. വാസ്തവത്തിൽ നമ്മുടെ സഭയെ അത്ര കണ്ട് ആഴത്തിൽ സ്നേഹിക്കുകയും ഈ സഭയുടെ വിശുദ്ധ പാരമ്പര്യങ്ങളോട് എന്നും കറകളഞ്ഞ വിശ്വസ്തത പുലർത്തി പൗരോഹിത്യ ശുശ്രൂഷ നടത്തുകയും ചെയ്തു എന്നുള്ളത് പ്രിയപ്പെട്ട ഷിൻസച്ചൻ്റെ ജീവിതത്തിൻ്റെ നന്മയും ലാവണ്യവുമായിരുന്നു എന്ന് ഞാൻ ഹൃദയപൂർവ്വം ഓർക്കുന്നു. പ്രിയപ്പെട്ട ഷിൻസച്ചനെ കുറിച്ച് നമ്മുടെ മുള്ളേരിയ പള്ളിയിലെ കൈക്കാരൻ അന്ന് രാത്രിയിൽ എൻ്റെ കൈ പിടിച്ച് പറഞ്ഞു, പിതാവേ, ഞങ്ങൾക്ക് ഒരച്ഛനെ തരണം. ഷിൻസച്ചനെ പോലെ ഒരച്ഛനെ ഇനി തരാൻ പിതാവിൻ്റെ കയ്യിൽ ഇല്ല എന്ന് ഞങ്ങൾക്കറിയാം. അതൊരു സത്യമാണ്. ഷിൻസച്ചനെ പോലെ ഷിൻസച്ചൻ മാത്രമേ ഉള്ളൂ. ആ കൈക്കാരൻ എന്നോട് പറഞ്ഞത് ഇതാണ്, ഈ അച്ഛനെ പോലെ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുക, എതിർക്കുന്നവരെയും വ്യത്യസ്ത അഭിപ്രായമുള്ളവരെയും കൂടുതൽ സ്നേഹിക്കുന്ന വൈദികനാവുക എന്ന് പറയുന്നത് പിതാവേ അത് എളുപ്പമുള്ള കാര്യമല്ല. തീർച്ചയായും ഷിൻസച്ചൻ അപ്രകാരം പ്രവർത്തിച്ചു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ അജഗണം സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഷിൻസച്ചന് നൽകാവുന്ന ഏറ്റവും വലിയ ആദരമാണത് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഷിൻസച്ചൻ അസാധാരണമായൊരു പോസിറ്റീവ് എനർജി എപ്പോഴും ഹൃദയത്തിൽ സൂക്ഷിക്കും. അച്ഛനോട് സംസാരിക്കുന്ന എല്ലാവരെയും അച്ഛൻ സന്തുഷ്ടരാക്കുന്നു. ജീവിതത്തിൻ്റെ പ്രതിസന്ധി കാര്യങ്ങൾ ഏത് ചർച്ച ചെയ്താലും ഷിൻസച്ചന് അതെല്ലാം പോസിറ്റീവായിട്ട് എടുക്കുകയുള്ളൂ. ബൈബിൾ ഭാഷയായ ഹെബ്രായ ഭാഷയ്ക്ക് ഒരു ഫിലോസഫിയുണ്ട്. അതിൽ ഷിൻ എന്നുള്ള അക്ഷരം വാസ്തവത്തിൽ കൺവേർട്ടിങ് എനർജിയെ സൂചിപ്പിക്കുന്ന ഒരു പദമാണ്. ഷിൻസ് എന്ന് പറഞ്ഞാൽ ഒരുവനെ രൂപാന്തരപ്പെടുത്തുന്ന ശക്തി എന്നാണ് വാസ്തവത്തിൽ ഹെബ്രായ തത്വചിന്തയിൽ ഷിൻസ് എന്ന വാക്കിൻ്റെ അർത്ഥം നിർവചിച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ ഷിൻസ് ശരിക്കും അപ്രകാരം അപരനെ രൂപാന്തരപ്പെടുത്താൻ പോരുന്ന ഒരു കഴിവുള്ള വ്യക്തിയാണ്. മുള്ളേരിയ ദേലമ്പാടി പള്ളിയിലേക്കാണ് വികാരിയായി വയ്ക്കുന്നത് എന്ന് പറയാൻ ഷിൻസച്ചനെ ഞാൻ വിളിച്ചു. വീട്ടിൽ നിന്ന് ഒരുപാട് അകലെയാണ്, രൂപതയിലെ ഏറ്റവും അകലെയുള്ള പള്ളിയിലോട്ട് നിന്നെ വയ്ക്കുന്നത്, നിനക്ക് വിഷമമുണ്ടോ? ഷിൻസ് എന്നോട് പറഞ്ഞ മറുപടി ഇതാണ്, അതിൽ വിഷമിക്കേണ്ട കാര്യമില്ല. എൻ്റെ സുഹൃത്ത് ബന്ധങ്ങൾ ഈ രൂപതയുടെ അങ്ങേ തല മുതൽ ഇങ്ങേ തല വരെയും ഞാൻ വ്യാപിപ്പിക്കും. ഞാൻ വീട്ടിലേക്ക് വരുമ്പോൾ വഴിയിലുള്ള എല്ലാ പള്ളിയിലും കയറി എല്ലാ അച്ഛന്മാരുടെ അടുത്തുനിന്ന് ചായ കുടിക്കും. വാസ്തവത്തിൽ അത്രയും വിദൂരമായൊരു പള്ളിയിൽ വെച്ചപ്പോൾ ഷിൻസ് എത്രയോ പോസിറ്റീവായിട്ടാണ് ആ വിഷയത്തെ നോക്കിക്കണ്ടത്, സ്വീകരിച്ചത് എന്നുള്ളത് ഒരു രൂപതാധ്യക്ഷൻ എന്ന നിലയിൽ എനിക്ക് ഷിൻസച്ചനോട് ആദരവും സ്നേഹവും തോന്നാൻ ഇടവരുത്തിയ സംഭവമാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം നല്ലതിനു വേണ്ടിയാണ് എന്നും അതൊക്കെയും ഗുണകരമാണ് എന്നും ചിന്തിച്ചപ്പോൾ അവിടെ എന്ത് പഠിക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഷിൻസ് പറഞ്ഞു, എനിക്ക് ജീവകാരുണ്യ പ്രവർത്തികളോടാണ് താല്പര്യം, അതുകൊണ്ട് ഞാൻ എം എസ് ഡബ്ല്യു പഠിച്ചോളാം. അതിന് പറ്റിയ സ്ഥലം കണ്ടെത്തിയതും പഠിക്കാനുള്ള എല്ലാ ക്രമീകരണവും ഷിൻസച്ചൻ തന്നെയാണ് ചെയ്തത്. വാസ്തവത്തിൽ അപരന് നന്മ ചെയ്യുന്നത് മടുപ്പ് തോന്നാത്ത ഒരു പൗരോഹിത്യം, അതാണ് പ്രിയപ്പെട്ട ഷിൻസച്ചൻ്റെ ജീവിതത്തെ നമ്മൾ ചുരുക്കി പറഞ്ഞാൽ. അദ്ദേഹം ശുശ്രൂഷ ചെയ്ത ചെമ്പന്തൊട്ടി, നെല്ലിക്കാമ്പൊയിൽ, കുടിയാമല, അതുപോലെ തന്നെ മുള്ളേരിയ, ദേലമ്പാടി പള്ളികളിലൊക്കെയും നിന്ന് ദൈവജനം ഇവിടെയുണ്ട് എന്ന് എനിക്കറിയാം. പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും ഷിൻസച്ചനെ സ്നേഹിക്കുന്നതിൻ്റെ കാരണം ആ മുഖം ഒരിക്കൽ കണ്ടവർക്ക്, അദ്ദേഹത്തോടൊരിക്കൽ സംസാരിച്ചിട്ടുള്ളവർക്ക്, അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ സ്വീകരിച്ചിട്ടുള്ളവർക്ക് ഒരിക്കലും വിസ്മരിക്കാനാവാത്ത സാന്നിധ്യം. പൗരോഹിത്യം മായാത്ത മുദ്രയാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നതിനെക്കുറിച്ച് ഫുൾട്ടൻ ഷീൻ പറയും. പുരോഹിതന് ദൈവം കൊടുത്തത് മായാത്ത മുദ്രയാണ്. കാരണം അവൻ്റെ ശുശ്രൂഷകൾ ഓരോ വ്യക്തിയുടെയും ഹൃദയത്തിൽ ദൈവത്തെക്കുറിച്ച് മായാത്ത മുദ്ര പതിപ്പിക്കാൻ പര്യാപ്തമാകണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നുവെന്ന്. ശരിക്കും അതാണ് ഷിൻസച്ചൻ എന്ന് പറയുന്നത്. ഷിൻസച്ചൻ്റെ ശുശ്രൂഷ സ്വീകരിച്ച എല്ലാവരും ഷിൻസച്ചനെ കുറിച്ചല്ല, ദൈവസ്നേഹത്തിലേക്ക് വളർത്തിയെടുക്കാൻ അച്ഛന് കഴിഞ്ഞിരുന്നു എന്നുള്ളത് ഏറ്റവും ഹൃദയസ്പർശിയായ സത്യമാണ്. പ്രിയപ്പെട്ടവരെ, മരണത്തെക്കുറിച്ച്, വൈദികരുടെ മരണത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ പലപ്പോഴും മോശയുടെ മരണത്തെക്കുറിച്ചുള്ള ഒരു യഹൂദ താൽമൂദിക് ചിന്ത ഞാൻ ധ്യാനിക്കാറുണ്ട്. മോശയ്ക്ക് സ്വർഗം വീട്ടിലേക്ക് പോകണമെന്ന് ദൈവം പറഞ്ഞ സമയമായി. മോശ പറഞ്ഞു, എനിക്കിനിയും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട് ദൈവമേ, ഞാൻ പോവില്ല. മോശയും ദൈവവും തമ്മിൽ പറഞ്ഞു, നീ വരണം. ദൈവം പറഞ്ഞു, മോശ പറഞ്ഞു, ഞാൻ വരികയില്ല. ഇവർ തമ്മിലിങ്ങനെ വാക്കുതർക്കമായി, സ്നേഹത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ തർക്കമാണ്. അവസാനം ദൈവം മോശയോട് പറഞ്ഞു, നീ എൻ്റെ അടുക്കൽ വരിക, ഞാൻ നിന്നെ ചുംബിക്കാം. ദൈവം മോശയെ അടുത്ത് വിളിച്ച് മോശയുടെ ചുണ്ടിൽ ദൈവം അഗാധമായി ചുംബിച്ചു. ആ ചുംബനത്തിനിടയിൽ ദൈവം തൻ്റെ മോശയുടെ ആത്മാവിനെ തന്നിലേക്ക് ആവഹിച്ചു എന്ന് എഴുതി വെച്ച യഹൂദ റബ്ബിയുടെ ആധ്യാത്മികത എന്നെ പലപ്പോഴും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ശരിക്കും ഞാൻ വിചാരിക്കുന്നു, ഷിൻസച്ചന് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. മുള്ളേരിയായിൽ പുതിയ പള്ളി പണിയുന്നതിനെക്കുറിച്ച് കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുൻപ് അവിടെ പോയി ഞങ്ങൾ വിശദമായി ചർച്ച ചെയ്തതാണ്. ആ പള്ളി പണിയെക്കുറിച്ച് അച്ഛന് സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഇടവകയുടെ കൂട്ടായ്മകളെക്കുറിച്ച് സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഇടവകയിലെ യുവജനങ്ങൾ, യുവജന സമ്മേളനം എന്നൊക്കെ പറഞ്ഞാൽ എടൂര് ഫൊറോന പള്ളിയിൽ പോലും യുവജന സമ്മേളനം വിളിച്ചാൽ അത്രയും യുവജനങ്ങളെ സംഘടിപ്പിക്കുക അസാധ്യമാണ്. പക്ഷേ ഷിൻസച്ചൻ വിളിച്ചാൽ എല്ലാ യുവജനങ്ങളും എവിടെ നിന്നും ഓടിയെത്തുന്ന രീതിയിൽ അച്ഛന് അവരുടെ എല്ലാ ഹൃദയങ്ങളെ തൊടാനുള്ള കഴിവുണ്ടായിരുന്നു. തീർച്ചയായും അദ്ദേഹം നമ്മുടെ അതിരൂപതയ്ക്ക് അഭിമാനമാകുന്ന, നമ്മുടെ രൂപതയുടെ ഭാവി കരുപ്പിടിപ്പിക്കാൻ പര്യാപ്തമായ വൈദികനായിരുന്നു എന്ന കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ല. പക്ഷേ സ്വർഗത്തിലിരുന്നു കൊണ്ട് ഷിൻസച്ചൻ ബാക്കി ശുശ്രൂഷകൾ ചെയ്യണം എന്ന് തലശ്ശേരി അതിരൂപതയ്ക്ക് സ്വർഗത്തിൽ വിശുദ്ധരായ ചില വൈദികരുടെ മാധ്യസ്ഥം ആവശ്യമുണ്ട് എന്ന് ദൈവം തീരുമാനിച്ചു. ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഈ പള്ളിയിൽ തന്നെ ഇത് രണ്ടാമത്തെ യുവവൈദികൻ്റെ മൃതസംസ്കാരത്തിലാണ് ഞാൻ പ്രസംഗിക്കുക. പക്ഷേ ഇവിടെ ഇരുന്നപ്പോഴൊക്കെയും ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് കിട്ടിയ കർത്താവിൻ്റെ ചിന്ത ഇതാണ്: ഈ അതിരൂപതയ്ക്ക് വേണ്ടി ഓടി നടന്ന് ജോലി ചെയ്യാൻ കുറേ വൈദികരുണ്ട്, പക്ഷേ മരിച്ചാൽ നിശ്ചയമായും നേരിട്ട് സ്വർഗത്തിലെത്തുന്ന കുറച്ച് വൈദികരേ ഉള്ളൂ. അവരെ ദൈവം വിളിച്ച് നമുക്കെല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാൻ നിയോഗിച്ചിരിക്കുകയാണ് എന്നുള്ളത് പ്രിയപ്പെട്ട വൈദികരെ നമുക്ക് ഓർക്കാം. ആ ചിന്ത എൻ്റെ മനസ്സിനെ ആശ്വസിപ്പിച്ചതുകൊണ്ട് ഞാൻ നിങ്ങളോടത് പങ്കുവെച്ചെന്നേ ഉള്ളൂ. ഈ ചിന്ത നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കാം. ഈ ഭൂമിയിലെ ഏറ്റവും നല്ല ചരമപ്രസംഗം പറഞ്ഞത് ഈശോ മിശിഹായാണ് എന്ന് യോഹന്നാൻ്റെ സുവിശേഷം വ്യാഖ്യാനിക്കുന്ന കാലത്ത് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം ഈശോ ലാസറിൻ്റെ കുഴിമാടത്തിൽ പറഞ്ഞൊരു ചരമപ്രസംഗം രണ്ട് വാചകമേ ഉള്ളൂ. പക്ഷെ അത് ലോകത്തിലെ എല്ലാ സങ്കടങ്ങൾക്കുമുള്ള എല്ലാ മരണത്തിനുമുള്ള ഉത്തരമാണ്. ഈശോ പറഞ്ഞു, ഞാനാണ് പുനരുത്ഥാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. വാസ്തവത്തിൽ ഇതിനേക്കാളും വലിയൊരു ആശ്വാസവചനം പ്രിയപ്പെട്ട ലിസി ചേച്ചിയോടും അതുപോലെ ലിൻഡോയോടും ബിൻഡോയോടും പറയാൻ എനിക്കുമില്ല.
പറഞ്ഞത് ഞാനായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് അവഗണിക്കാം, അത് വെറുതെ പറഞ്ഞതാണെന്ന് ചിന്തിക്കാം. പ്രിയ സഹോദരങ്ങളെ, പറഞ്ഞത് നമ്മുടെ കർത്താവും രക്ഷകനുമായ ഈശോയാണ്. ഞാനാണ് പുനരുത്ഥാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. സത്യമായും ഷിൻസച്ചൻ ഈശോയിൽ അത്ര അഗാധമായി വിശ്വസിച്ചു. അപ്പവും വീഞ്ഞും ഉയർത്തിക്കൊണ്ടുള്ള ബലി ഷിൻസ് പൂർത്തിയാക്കി. പ്രിയ മകൻ ബലി പൂർത്തിയാക്കിയപ്പോൾ ആ മൃതശരീരം മടിയിൽ വെച്ച് കരഞ്ഞ പരിശുദ്ധ ദൈവമാതാവിൻ്റെ പിയാത്തയെ അനശ്വരമാക്കിയ കലാകാരൻ്റെ ഭാവന മാത്രമല്ല, അത് ഈ ഭൂമിയിലെ ഏതൊരു വൈദിക മാതാവിൻ്റെയും ഹൃദയ ദുഃഖമാണ് എന്നെനിക്കറിയാം. പ്രിയപ്പെട്ട ഷിൻസച്ചൻ്റെ മൃത ശരീരത്തിനരികെ ഇരിക്കുന്ന പ്രിയപ്പെട്ട ലിസി ചേച്ചി ഈ എടൂരമ്മയെ പോലെ തൻ്റെ പ്രിയ മകൻ്റെ ബലി പൂർത്തിയാക്കി അവൻ്റെ മൃതശരീരം മടിയിൽ വെച്ചിരിക്കുന്ന മാതാവിൻ്റെ സ്ഥാനത്താണ് ലിസി ചേച്ചിയെ ഞങ്ങളെല്ലാവരും കാണുന്നത്. നിങ്ങളുടെ ഈ ദുഃഖവും സങ്കടവും ഞങ്ങളെ എല്ലാവരെയും വേദനിപ്പിക്കുന്നുണ്ട് എങ്കിലും വിശ്വാസം വഴി ഞങ്ങൾ തിരിച്ചറിയുന്നു, നമ്മുടെ ഷിൻസച്ചൻ കർത്താവിൻ്റെ കരങ്ങളിൽ ഭദ്രമായ ജീവിതം നയിക്കുന്നു. അവൻ നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അച്ഛൻ സ്വർഗത്തിലിരുന്ന് നമുക്ക് വേണ്ടി അനുഗ്രഹങ്ങളുടെ അത്ഭുതങ്ങൾ വർഷിക്കും എന്നുള്ള സത്യം. പ്രിയപ്പെട്ട മനോജച്ചനും ഷിൻസച്ചനും അയൽക്കാരായിരുന്നു എന്ന് നമുക്കറിയാം. അവർ ഹൃദയം കൊണ്ട് അത്രയും അടുപ്പമുള്ളവരായിരുന്നു. അവർ രണ്ടുപേരും സ്വർഗത്തിലിരുന്നു കൊണ്ട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൻ്റെ സന്തോഷവും വിശ്വാസം തരുന്ന പ്രത്യാശയും പങ്കുവെച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വേദനയുടെ ഈ നിമിഷങ്ങളെ അതിജീവിക്കാൻ നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, നിങ്ങൾ ഷിൻസച്ചൻ നഷ്ടപ്പെട്ടതോടെ ഞങ്ങൾക്ക് അന്യരല്ല. നിങ്ങൾ ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ തന്നെയാണ്. ഇതുവരെയും നിങ്ങളെ എപ്രകാരം സ്നേഹത്തോടെ ഞങ്ങളെല്ലാവരും കരുതിയോ അതിനേക്കാളും ഇരട്ടി സ്നേഹത്തോടെ കരുതലോടെ നിങ്ങളോട് ചേർന്ന് നിൽക്കാൻ ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നു. നിങ്ങൾ സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴമേറിയ ഇഴയെടുപ്പം എനിക്ക് വ്യക്തിപരമായി അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നഷ്ടവും ദുഃഖവും വലുതാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അന്ന് മുള്ളേരിയയിൽ വെച്ച് ലിൻഡോയുടെ സങ്കടം കണ്ട് എൻ്റെയും മനസ്സ് വേദനിച്ചതാണ്. അതുപോലെ സങ്കടപ്പെടാൻ മാത്രം ഈ രൂപതയിലെ എല്ലാ വൈദികർക്കും ഷിൻസച്ചനോട് ആത്മബന്ധമുണ്ട്. ദുഃഖത്തിൽ നാം തുല്യ ദുഃഖിതരാണ് എന്ന ചിന്തയോടെ നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം, ആശ്വസിപ്പിക്കാം. ദൈവം അഗ്നിരഥമയച്ച് പ്രിയപ്പെട്ട ഷിൻസച്ചനെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാം. ആ യാത്ര ഒരിക്കലും വൃഥാവിലാകുന്ന യാത്രയല്ല, നമുക്കത് അനുഗ്രഹമായി മാറും. കുടുംബത്തിനും രൂപതയ്ക്കും തിരുസഭയ്ക്കും വലിയ അനുഗ്രഹം നൽകാൻ കഴിവുള്ള മകനാണ് ഷിൻസച്ചൻ എന്ന വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.